ഏ
അത് വെള്ളം പറ്റ വാർച്ചയെന്ന് അറിയാം.
മറിച്ച് ഇപ്പൊ കൂടിയില്ലേ?
ആ അപ്പൊ കൂടിയാണ്.
ഓക്കെ. ആ വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ തന്നെ ഫസ്റ്റ് ഇട്ടപ്പോ തന്നെ അടിച്ചില്ലേ? ഇതൊക്കെ ഇപ്പൊ കിട്ടിയതാട്ടാ. അവനെ പേരെന്താ?
അതെ.
ആകാശ്. അപ്പോ ആകാശ്, സായി, മുത്തിന്റെ പേരെന്താണ്?
സിദ്ധാർത്ഥ.
സിദ്ധാർത്ഥ്. ഈ പുല്ലിക്കണോർത്ത് കൂടെ കൊണ്ട് ഇതൊക്കെ വഴിയല്ലേ? കൊള്ളി കുത്തി കുത്തിയതിന്റെ അപ്പുറം കൊണ്ടാലേ. അപ്പൊ നമ്മളെ പുഴയൊക്കെ നിറഞ്ഞിക്കേട്ടാ. എടാ നമ്മളെങ്ങടാ പോണേ? മീൻ പിടിക്കാൻ പോവാട്ടാ. അവിടെ ഹൈദറുണ്ട്, ഇതാ ഹൈദറുണ്ട്. അപ്പൊ നമ്മള് നേരെ അങ്ങോട്ട് പോകട്ടെ. ആ ഭാഗത്തായിട്ട് മീൻ അടിക്കണ്ടെന്ന് പറഞ്ഞ അത് പോയാലോ? വഴി എന്ന് പറയണത് കുറച്ച് ആ നമ്മളെ ചൂണ്ടണ്ട് കേട്ടാ.
നമ്മളെ ചൂണ്ട
വഴി എന്ന് പറയണത് കുറച്ച് ബുദ്ധിമുട്ടുള്ള വഴിയാട്ടാ. അപ്പൊ നമ്മളെ നേരെ ഇങ്ങനെയാണ് പോകേണ്ടത്. പോയി നോക്കാം. സൈ ഏതടാ? സിരപ്പിന്നെ. ഓ ഒറ്റ ചെറുതല്ലേ? ചേടാ കുഞ്ഞനാണ്ടാ. അയ്യോ അയ്യോ ഗൈസ്. അപ്പൊ നമ്മളേ സാധാരണ പോണ വഴി ഇതാട്ടാ. പക്ഷെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ട് ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം താഴ്ചയുള്ളൊരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പോകാൻ പറ്റില്ല. അപ്പൊ ഇനി നമുക്ക് ആയിക്കൂടെ പോവാം.
അത് കൂടെ പോവാ.
വാ.
ഞാനേ ഒരു വള്ളിയാട്ടി വീഴാൻ പോയില്ലേ, ഒരു അച്ഛൻ എന്നെ പിടിച്ച്.
ഉം. ആ അത് സാരില്ല, കേറിക്കോ. അയ്യോ എത്ര എത്ര കഷ്ടപ്പെട്ടിട്ടാടാ മീൻ പിടിക്കാൻ പോണല്ലേ.
ആ
ഊഫ്.
നല്ല വഴി കിട്ടിയ നല്ല വഴിയാട്ടാ.
ഞാൻ എടുക്കാം വാ. അപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് ആദ്യം ഈ മതിൽ ചാടണം. അയ്യോ
അയ്യോ അയ്യോ,
രണ്ട് അച്ഛനല്ലേ അങ്ങനെ പോയേക്കാം.
ഇതാ ഇതാ ഒരു കോ
അവിടെ ഒരു പയ്യൻ നിന്ന് ചൂണ്ടല വീട്ടാ. മോനെ മീനടിക്കണ്ട. ഓ അപ്പൊ ഇവിടൊക്കെ വെള്ളമാണ് കേട്ടാ. അങ്ങനെ പോയേക്കാം നമുക്ക്. ഈ ഈ ചെടറായിക്കൂടെ ഈ പുല്ലിക്കണോർത്ത് കൂടെ കൊണ്ട് ഇതൊക്കെ വഴിയല്ലേ? കൊള്ളി കുത്തി കുത്തിയതിന്റെ അപ്പുറം കൊണ്ടാലേ. ഓക്കെ. അപ്പൊ ഇങ്ങനെ നടന്ന് നടന്ന് പോയേക്കാം നമുക്ക്. ഞങ്ങൾ പോണ സീന് ഇതാട്ടാ. ഏയ് ഇവിടെ പുഴ, ഇവിടെ പുഴ കണ്ടാ. അപ്പൊ ഈ ഒരു ഈ ഒരു നടുക്ക് കൂടെ ഏട്ടാ ഞങ്ങളിങ്ങനെ പോണ്.
ഇവിടെ കായല്. അമ്മേ, അച്ഛൻ ഒരു വരാല് കണ്ട് അവിടെ ഒന്നോട് കുഞ്ഞി
ഉം പോയി വെക്ക. എടാ ഇവിടെ ഈ ഇറങ്ങി നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ മൂടല്ലോ.
ഇല്ല.
ഞാൻ പോയി നോക്കാം.
ആ
എന്തായാലും നമ്മളിവിടെ എത്തി. ഇവിടെ കേറുന്നുണ്ട്. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, നടന്നോട് നടന്നോട്. അപ്പൊ അവിടെ മാമാരുണ്ട് കേട്ടാ. ആ ഭാഗത്തൊക്കെ ചൂണ്ടക്കാരുണ്ട്. ഓടല്ലേ ഓടല്ലേ.
അപ്പൊ നമ്മൾ ഐതർ ചൂണ്ട ചൂണ്ടയിടല് തുടങ്ങിയിട്ടാ. മീനടിച്ചാ?
ഓ പിന്നെ
അടിച്ചു?
അതെ, മീൻ പിടിക്കണ എങ്ങനെയാന്ന് കാണിച്ചുതരാ.
ആ കാണിച്ചു തരുമോ? എന്നാ ഇറങ്ങിക്കോ. ഇവിടെ കുണ്ടുണ്ട് കേട്ടോ കുറച്ച്.
അതെടുക്ക്, എടുക്ക്, ഏ എടുക്ക്, എടുക്ക്.
ഈ നടന്നോ? വാ, പോരെ പോരെ.
നമ്മൾ കായലെത്തിണ്ടോ?
ആ നമ്മളെ ഐതറുണ്ട് കേട്ടാ.
കൊറേ മീനെ കാണിച്ചുതരാ.
ഈ പായൽ ഉപയോഗിച്ചിട്ടാ നമ്മളിന്ന് മീൻ പിടിക്കണത്.
ഈ മാമ പിടിച്ച
എല്ലാവർക്കും
ഇങ്ങനെ എടുക്കുക,
മീനാണ് കാണിച്ചത്.
അറിയണ്ടാവും.
ഇങ്ങനെ എടുത്തിട്ട്
ഈ പായൽ ജസ്റ്റ് എടുക്കുക, കോർക്ക.
നോക്കിയാ നോക്കിയാ നോക്കിയാ,
കരിമീന് ചക്കപ്പൊണ്ണൻ എവിടെ ഉണ്ടെങ്കിലും പാറന്നടിക്കും.
ആ ചക്കപ്പൊണ്ണൻ ഇതിനു വേണ്ടിയിട്ട് പറന്നടിക്കും. അപ്പോൾ നമ്മൾ ഈ പായൽ നേരെ ഇടുക.
അച്ഛനെ കാണിച്ചോട്ടാ.
ഇട്ടിട്ട് ഏറിപ്പോയ രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും മീൻ അടിച്ചിരിക്കും. അതാണ് സംഭവം. ഇപ്പൊ നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ. വേറൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടിയ മീനാണ് കേട്ടോ അതൊക്കെ.
അടിപൊളി.
അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ആ
ഇങ്ങോട്ട് നോക്ക്, തുടങ്ങാ.
ആ
യെസ്. ഏ
താഴേക്കാ.
താഴെയൊക്കെ ഉണ്ട്, അങ്ങനെ കുന്തിച്ചു. അതാ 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 അവിടെ മിസ്സായടാ.
പെരും സാധനം
ശേ, അവിടെ ഒന്ന് മിസ്സായിട്ടാ. അതിൻ്റെ കൊക്ക പൊട്ടിച്ചാ?
ഒക്കെ പൊട്ടിച്ചു പോയടാ.
അയ്യടാ, ആ സാധനം കൊക്ക പൊട്ടിച്ചുണ്ടായി.
ഒന്നാം സാധനം
എടാ നല്ലൊരു ഇളക്കം കണ്ട്. നമ്മൾ ഒരു ഇരുപത്തഞ്ചിൻ്റെ ഈര എടുത്തിട്ടുണ്ട് അല്ലേ? ഇരുപത്തഞ്ചല്ലേ ഈര? ഒരു ഈര എടുത്തിട്ടുണ്ട്. നേരെ രണ്ട് പൊന്ത്, ചെറിയ പൊന്താട്ടാ, ചെറിയ പൊന്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു. അവിടെയൊക്കെ വല ഇട്ടുണ്ട് അല്ലേ? ആ ഭാഗത്തൊക്കെ വല ഇട്ടുണ്ട് കേട്ടാ. അവിടൊക്കെ ചൂണ്ടക്കാരാണ്.
ഈ ചാണകത്തിനെന്താ വലിയ കെട്ടി
ആ കുളത്ത് പൊട്ടിച്ചു പോയി സാധനം. നല്ല സാധനം.
അവിടെ ഒന്നിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. വലിപ്പണ്ടാ? അയ്യവാ. അപ്പൊ നമ്മൾ ആദ്യം തുടങ്ങിയപ്പോ തന്നെ ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. വാ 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 വാ, നമുക്ക് അതിനെ പോയി കാണാം. നമ്മൾ ഇടാൻ തുടങ്ങണതിന് മുന്നേ തന്നെ അവിടെ ഒന്നിനെ അടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആദ്യം നമുക്ക് അതിനെ പോയി കണ്ടിട്ട് വരാം. മയമാക്കാക്ക് മയമാക്കാക്ക് ഫസ്റ്റ് തന്നെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. അയ്യവാ, നമ്മളെ നാട്ടിൽ ചക്കപ്പൊണ്ണെന്നൊക്കെ പറയും, സിലോപ്പി അല്ലേ?
ഞാൻ അതിനെ പിടിച്ചോട്ടെ.
അതിന് മുള്ളുണ്ടാ?
മുള്ളുണ്ട് മുള്ളുണ്ട്.
അതിനെങ്ങനെ പിടിക്കേണ്ട രീതി ഒന്ന് പറഞ്ഞു കൊടുക്കും. അതിന് എന്നാ പിടിച്ചോ പിടിച്ചോ, നീ പിടിച്ചോ.
ഉക്ക് പോയി കുടുങ്ങിക്കണ.
നല്ല കുടുങ്ങനാണ്. മുള്ളു നോക്കിട്ടാ, മുള്ളു നോക്ക്.
കൈമ കുത്ത് നോക്കട്ടാ.
കൈമ കുത്തു നോക്കട്ടെ മുള്ള്. ആയി വാ, എങ്ങനെയുണ്ട്?
കൊല്ലിങ്ങോട്ട്
വേണ്ടാ വാ, കൊല്ലിക്കിടാ. കൈമ മുള്ളു കുത്തുട്ടോ, മുള്ളു കുത്തി നല്ല വേദനയാണേ.
തീർച്ച പോരെ.
ആ അങ്ങനെ പിടിച്ചോ.
ഇത് മുള്ളാണല്ലോ.
ഈ മുള്ളു കണ്ടോ, ഇത് ഭയങ്കര മൂർച്ചയുള്ള മുള്ളാ കണ്ടില്ലേ? ഇത് കൊണ്ടു കഴിഞ്ഞാൽ അപ്പം പൊള്ളിയും കൈ. ഇതാണ് ചക്കപ്പോണൻ സിലോപ്പി.
ആ ഇതാ മറ്റേ രണ്ടെണ്ണം കിട്ടിയില്ല വലുതില്, മറ്റേ മുള്ളമനം പിള്ള.
ഏത്? ആ അതന്നെ അതന്നെ. അപ്പം നമുക്കതിനെ കൊല്ലിക്കിടാം.
ഇതെന്താണ്?
എന്നാ ഇത് കിട്ടോ, കൈ നോക്കണേ. Very good. ഏ ആയി വാ, നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിക്ക് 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 പിടിക്ക്, വലിച്ചു കയറ്റ്.
ഞാൻ പിടിച്ച മീനാണ്.
ഫസ്റ്റ് തന്നെ ഒരു ചക്കപ്പൊണ്ണ അടിച്ചിട്ടുണ്ട്. ചെറുതാണല്ലേ, ഓവർ സൈസ് ഇല്ല.
ആ ഇത് നമ്മളതല്ലേ?
ഓവർ സൈസ് ഇല്ല കേട്ടോ, ചെറു.
ഞാനാട്ടോ അതിന് പിടിച്ച വെച്ചത്.
ഏ അടിച്ച്?
ആ ഞാനാണ് പിടിച്ചത്.
ഓ ഓക്കെ. അപ്പൊ ആദ്യത്തെ അടിച്ചിട്ടുണ്ട്. നമ്മൾ നേരെ
ഇതിന്
മുകളിലോട്ടാ കയറിയുള്ള ഹുക്ക്. അപ്പൊ നേരെ അതിൽ കൊണ്ട് കൊല്ലിയിൽ ഇട്ടിട്ട് വരാം. അത് അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു മീഡിയം സൈസ് ഉള്ളത് അല്ലേ?
ആണ്ട് പോയി.
അയ്യോ നല്ല വൃത്തിയുണ്ട് കേട്ടാ അല്ലേ? നല്ല കഴുകി കൊണ്ടുവന്നവരെ. ഈ കോട്ടെടുത്തോ കോട്ടെടുത്തോ കോട്ടെടുത്തോ.
എടുത്തോ. ഇല്ലടാ മുതലേ മുതലേ.
അപ്പൊ നമ്മൾ നേരെ കൊല്ലിക്ക് ഇടാൻ വേണ്ടി പോവാട്ടാ.
ഞാനാട്ടാ ഞാനാട്ടാ അതിനെ പിടിച്ചയക്കാൻ ശ്രദ്ധിക്കണു.
അപ്പൊ നമ്മളെ രണ്ടാമത്തെ അപ്പൊ നമ്മളെ രണ്ടാമത്തെ കിട്ടാ. കൈമ മുള്ളു കുത്തും മോനെ, മുള്ളു കുത്തുവേ. ഞാൻ പിടിക്കണാ?
ഓ ഇവിടെ കൊണ്ട് ഇഷ്ടം പോരെ?
ഏ അമ്മ പിടിക്കല്ലേ, അവിടെ പിടിക്കല്ലേ, അവിടെ പിടിച്ചാൽ ചത്തുവല്ലേ. ഇത്ര പേടിയാണെങ്കിൽ പിന്നെ ഇത് പരിപാടിക്ക് നിൽക്കണ.
താഴെ മുകളിലല്ലോ.
താഴെ മുള്ളില്ല. ഈ മുള്ളിൻ്റെ മേലിൽ നിന്ന് ഇങ്ങനെ വലിക്കടാ.
ഏ
ഈ മറ്റേ പൊരിക്കനൊക്കെ പിടിക്കുമ്പോൾ പിടിച്ചോ.
ഏ
ആ അത് ചാടും ചാടും. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് അടുത്തതിനെ കിട്ടിയിട്ടുണ്ട്. നേരെ കൊല്ലിക്ക് ആക്കിയാലോ?
അതുകൊണ്ട് ഇഷ്ടമുണ്ട്.
അടുത്ത അടുത്ത വലിക്ക വലിക്കട വലിക്കട വലിക്കട.
ഇതാ.
അടുത്ത കയറിയിട്ടുണ്ട് കേട്ടാ.
അമ്മേ, നല്ല വലുത്,
വലുതാ
നല്ല വലുത് കേട്ടോ.
ഇത്, പെടക്കൂട്ടാ.
നല്ല
പൊന്തിക്ക് പൊന്തിക്ക്.
കിട്ടിയാ
എടാ അതിൽ മീൻട്രാ, പൊന്തിക്കടാ. ഓ പതുക്കെ പൊന്തിക്കണ്ടേ. ഓ
ഒരു ചെറിയ പൊരുക്ക്.
ചെറിയ പൊരുക്ക്. നോടെ, കൈ മാറ്റ് കൈ മാറ്റ്, നോക്കട്ടെ. അയ്യവാ, ഒരു സുന്ദര പൊരുക്കിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇത് നമ്മക്കാട്ടാ.
ഓ കൊക്ക,
ഒന്ന് വിഴുങ്ങിണ്ടോ?
ഇതിൻ്റെ കൊക്ക നോക്കട്ടാ.
കൊക്ക കാണാനില്ല,
കൊക്ക കൊക്കവൻ വിഴുങ്ങിയുണ്ട്,
കാണാനില്ല കൊക്ക.
കാണാനില്ല. കൊക്ക ഉള്ളിലാണ്.
ഉള്ളില്, വറ്റ ഉള്ളില്.
പതുക്കെ വലിച്ചെടുക്കാം. പതുക്കെ. ഇതൊക്കെ ഇപ്പൊ കിട്ടിയതാട്ടാ. അരമണിക്കൂർ മാക്സിമം ഇട്ടാ. കാരണം നല്ല മീനടിക്കലാണ് ഇപ്പൊ ഇതില്. അപ്പോഴേക്കും മഴ വന്നിട്ടാ. കോട്ടിട്ടോ കോട്ടിട്ടോ കോട്ടിട്ടോ, വേഗം കോട്ടിട്ട് വേഗം കോട്ടിട്ട്. ഞങ്ങളെ ആ ഒരു ഭാഗത്ത് നിന്ന് കുറച്ചൊക്കെ നീങ്ങിട്ടാ. നീങ്ങി കാരണം ഏകദേശം ഈ ഒരു ഏരിയയിലേക്ക് മാറിയിട്ടുണ്ട്.
ഈ കവറ്
അവിടെ മീനടി കുറവാണ്. അടിച്ചാ? ഓ ഫസ്റ്റ് തന്നെ ഒരു മീനടിച്ചിട്ടുണ്ട് കേട്ടാ. അയ്യോ, ഞാൻ സൈസ് ശരിക്കും ഒന്ന് കാണിച്ചു തരാം. ആ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ തന്നെ ഫസ്റ്റ് ഇട്ടപ്പോ തന്നെ അടിച്ചല്ലേ.
ഞാൻ അയച്ചില്ല. ഇതിനെ നമുക്ക് കൊണ്ടുപോവേ. കൊണ്ടുപോകണ്ടതിനൊക്കെ അച്ഛാ, നമുക്ക് കൊണ്ടുപോകണ്ടതിനൊക്കെ ഇതിക്കിടല്ലേ.
അത്യാവശ്യം നല്ല സൈസുള്ള ഒന്നാട്ടാ. ആ ആയിക്കോട്ടെ,
ഇതാ നമുക്ക് കൊണ്ടുപോകാനുള്ള മീനുകളാട്ടത്.
അടുത്ത് അടിച്ചിട്ടുണ്ട്.
നമുക്ക് കൊണ്ടുപോകാനുള്ള മീനുകൾ
ഇപ്പൊ ഏകദേശം ഒരു പത്തിരുപതെണ്ണം ആയിണ്ടാവും അല്ലേ?
ഒറ്റ തന്നെ വേണം ഞങ്ങക്ക്.
ഇതുവരെയായിട്ട് കിട്ടിയ മീനുകളാണ്. അയ്യോ ഉണ്ടല്ലേ, എവിടെ ഇപ്പൊ ഞങ്ങളീ പോണ ഏരിയയിലൊക്കെ വെള്ളമായിട്ടാ. അവിടെ എപ്പോഴും ചൂണ്ടക്കാരുണ്ട്. ഇത് നമ്മളെ ഭാരതപ്പുഴ ഉണ്ടോ ഈ കാണുന്നൊക്കെ. മുത്തേ മീൻ കിട്ടിയാ? ഏതാണ് ഒന്ന് കാണിക്കണോ? അയ്യോ, ഇതൊക്കെ ഇപ്പൊ കിട്ടിയാ?
നമുക്ക് വരുന്നില്ല കേട്ടാ.
പേരെന്താ മോനെ?
സായി.
സായി. നിങ്ങൾക്ക് കിട്ടറാ? ഇവിടൊക്കെ ഏകദേശം ഈ ലെവലിൽ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടാ. ഏതാ അടിക്കണ മീന്?
സിലേപ്പില്ല, പൊരിക്കണം.
സിലോപ്പി പൊരുക്കം അടിക്കണ്. പൊരുക്കം വലുതടിക്കണ്ട.
ചെറുത്.
ഏതാണ് മണ്ണിരേ?
ആ മണി തന്നെ.
മുളവടിയാണ് കേട്ടാ. സായിക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. സായി ഏതാടാ? സിലോപ്പിന്നെ. ഓ ഒറ്റ ചെറുതല്ലേ ചേടാ, കുഞ്ഞനാണ് ട്ടാ.
ഞാൻ നേരത്തെ
അപ്പൊ നമ്മളെ മച്ചാമാര് വിട്ടേട്ടാ, മഴയല്ലേ അല്ലേ?
അതെ.
ആ.
മോനെ പേരെന്താ?
ആരാ?
ആകാശ്.
ആകാശ്. അപ്പോൾ ആകാശ്, സായി, മുത്തിന്റെ പേരെന്താണ്?
സിദ്ധാർത്ഥ.
സിദ്ധാർത്ഥ്. മീൻ കിട്ടിയാ?
ആ, ഞാൻ വന്നിട്ടുള്ളൂ.
കിട്ടി. അപ്പൊ ഞങ്ങൾ പോവാട്ടാ.
ആയിക്കോട്ടെ.
അപ്പൊ അച്ഛന്മാരെ ബൈ. ഓ, ഇവിടെ പുഴയ്ക്ക് വെള്ളം കൂടിയിട്ടാ. ഇപ്പൊ കണ്ടില്ലേ, അപ്പൊ ഈ ഒരു ലെവലിലായിട്ട് വെള്ളം.
പർല് പർല്.
ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഏകദേശം ഏ
വെള്ളം വാർച്ചീന്ന്. ആദ്യം വെള്ളം പറ്റ വാർച്ചീന്ന് അറിയാം.
മാർച്ച് ഇപ്പൊ കൂടിയില്ലേ?
ആ. ആ, അപ്പൊ കൂടിയാണ്.
ഓക്കെ,
ഇങ്ങനെ വെള്ളം കൂടിയാ നമുക്ക് നടക്കാൻ പറ്റുമോ അച്ഛാ?
കുറച്ചും കൂടെ കഴിഞ്ഞ തീരെ കാണില്ലല്ലേ?
വെള്ളം തീരെ കാണില്ല നമുക്ക്. തിന്നാ.
പോയിക്കോ പോയിക്കോ പോയിക്കോ. തിരിച്ചു തരുന്ന വഴിയിലേ എടാ പറഞ്ഞെടുക്ക എന്താന്ന്, ഈ കാണുന്ന വെള്ളത്തിൽ കൂടെ അതിന് നടക്കണത്രേ. ആ നടന്നോ, പോട്ടെ. ആ പോട്ടെ, പോയിക്കോ, ഞാൻ വരുന്നുണ്ട്. അപ്പൊ നമ്മള് തൊട്ട് ബാക്കിൽ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടാ. ഓടണ്ട ഓടണ്ട, പതുക്കെ പോയാ മതി, പതുക്കെ പോയാ മതി. വെള്ളത്തിന് ഓവർ താഴ്ചയൊന്നും ചേട്ടാ. പോയിക്കോ പോയിക്കോ, കേറിക്കോ കേറിക്കോ, അങ്ങോട്ട് കേറിക്കോ. ഞാൻ ക്യാമറ നനയും, അതാണ്. അങ്ങോട്ട് കേറിക്കോ, ആ റോട്ടുമേക്ക് കേറുന്നോ. പോയിക്കോ പോയിക്കോ. മാമാട്ടിക്കുട്ടി പോണണ്ടാ. ഏയ് ഓക്കെ, സൈഡിക്ക് കേറോ, വണ്ടി വരുന്നുണ്ട്. കൂട്ടുകാരെ ഞങ്ങളേ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടാ അല്ലേ?
അതെ അതെ അതെ.
ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി പോയി. ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഏകദേശം വൈകുന്നേരമൊക്കെ ആയി. ഇനി മീനടി തുടങ്ങും അല്ലേ?
എന്നിട്ട് ഇനി വെള്ളം ഇറങ്ങിയിട്ട് നല്ല ഉഷാറാവും.
അതെ. പക്ഷെ എന്താ വെച്ചാലേ ഇപ്പൊ ഈ ബാക്കിൽ കാണുന്നില്ലേ, ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ വന്ന ടൈമിൽ ഏകദേശം ആ ഭാഗത്താണായിരുന്നു വെള്ളം. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ വെള്ളം കയറി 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 ഏകദേശം ഈ ഒരു ഏരിയയൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്താ വെച്ചാൽ അവിടെ ഡാമൊക്കെ തുറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ചിലപ്പോൾ ഞങ്ങൾ നിൽക്കണ ഈ ഒരു ഭാഗം കൂടെ മൂടും. അപ്പോൾ നമ്മൾ ആദ്യം വന്ന സ്ഥലം കാണിച്ചതില്ലേ, അവിടെ ഞങ്ങൾ വെള്ളത്തിന് മുകളിൽ കൂടെ കുറച്ചിങ്ങോട്ട് നടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം കാലിൻ്റെ മുട്ട് വരെ വെള്ളം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ആ പോണ സ്ഥലത്ത് വെള്ളം കൂടിയുണ്ടാവും.
കുറച്ചും കൂടി വെള്ളം കൂടിയിട്ടുണ്ടാവും.
അതെ. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ് അല്ലേ? ഇതാ ഒരു ചെറിയൊരു
കോല.
കോലാൻ കോലാൻ ഒറ്റച്ചുണ്ടൻ.
കോലേനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
വലിയൊരു
അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്യുക അല്ലേ? അപ്പോൾ ഇതിലോ ബൈ പറഞ്ഞാലോ,
Hi, okay, bye.
മറ്റൊരു വീഡിയോ ആയിട്ട് വരാട്ടാ. അതിലേക്കും ബൈ ഫ്രം karekkadan vloggers.
vloggers.